തല്ലുകൊള്ളണ നീ മണിക്കുട്ടിയെ. എന്നുണ്ട് ഒരു വികൃതി, എന്നുണ്ടോ? എന്നുണ്ടോ ഒരു വികൃതി കുട്ടി? എവിടെ? ആഹാ, നോക്ക് നോക്ക്, നിന്റെ അച്ഛനെ പോയി തോണ്ടി. വയ്യ, എൻ്റെ കാര്യം വെറുതെ അല്ല അച്ഛൻ തല്ലു. എന്ത് ചെയ്യും ഞാൻ? ആഹാ, ഇങ്ങനെ ഇത്രയും വികൃതിയാ? ഒരുമാതിരി വികൃതിയൊക്കെ കണ്ടിട്ടുണ്ട്, ഇത് ഇത്തിരി കൂടിപ്പോയി. ആ ഹായ്, ഇതെന്താ? എനിക്ക് വയ്യ, ഇതെന്താടി വേണ്ടത്? അയ്യോ എൻ്റെ മണിക്കുട്ടിയേ, ഇങ്ങനെ ഒരു കുട്ടി. എവിടെ വടി, എവിടെ വടി? ഇതെന്ത് കുട്ടിയത്? ആഹാ, വെറുതെ അല്ല അച്ഛനെ ഇന്ന് തല്ലുകൊള്ളുന്നത്. കയ്യിലിരിപ്പം അത്ര ശരിയില്ല, അതാണ്. ആ, എനിക്ക് വയ്യ. കുട്ടി, എവിടെ വടി? ആ, എവിടെ വടി? എന്ത് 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 എന്താണ്? ഭയങ്കര പോക്കിരിത്തരം. ആഹാ, അങ്ങനെയുണ്ടോ ഒരു പോക്കിരിത്തരം? എവിടെ എവിടേക്കും ചാടാ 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 വരികയാണ്. ആ ആ, എവിടെ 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 വടി, എവിടെ വടി? ചാടി ചാടി ഇട്ടു. ആ ആ, എന്ത്? നിന്നെ ഞാനെന്ത് ചെയ്യറിയോ? കൂട്ടിനുള്ളിട്ട് വളർത്തണ മണിക്കുട്ടിയെ ഇവളെയൊക്കെ. ആ, ഭയങ്കര സാധനം. അതാ വരുന്നുണ്ട്, ഇത് വരുന്നു, ഇത് വരുന്നു, ഇത് വരുന്നു. പേടിയും പോയി. അതാണ് ഏറ്റവും കഷ്ടം. അതിൻ്റെ ഉള്ളിലത്തെ വെള്ളം കുടിക്കല്ലേ, അതിൻ്റെ ഉള്ളിലത്തെ വെള്ളം കുടിക്കല്ലേ. ആ മണിക്കുട്ടി, നീയൊന്നും ഇത്ര വികൃതി ഉണ്ടായിരുന്നില്ല. ഇത് കുട്ടി, ഇടപടി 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 മണിക്കൂർന്ന്. അതാ അതാ അതാ. ഓ കണ്ട, ഭയങ്കര മണിക്കുട്ടിയെ, വല്ലാത്ത സാധനം. ദേ ചൂലൊക്കെ തട്ടി തെറിപ്പിച്ചിട്ട് പോയിരിക്കുന്നു. ഹാവൂ, വെറുതെ അല്ല നിൻ്റെ അച്ഛൻ നിന്നെ തല്ലണത്, ഇപ്പം മനസ്സിലായി. കണ്ട കണ്ട കണ്ട, ഇതിനെ നോക്കണമെങ്കിൽ കഷ്ടമാണ് മണിക്കുട്ടി.
എല്ലാ കുരുത്തക്കേടും ഉണ്ട്. അതാ മരത്തിൻ്റെ മുകളിൽ. അവിടെ ഇരുന്നാൽ നീ, അതാ നല്ലത്. ഒരു ഭാഗത്തിരിക്കാത്തൊരു സാധനം. സുന്ദര മകൾക്ക് കൊടുത്ത പാലാണ് നീ എങ്ങനെ അടിച്ചു വിട്ടോ? ആ, എന്താണ് വിചാരം? കുട്ടിക്ക് കൊടുത്ത പാലൊക്കെ അടിച്ചു മാറ്റിയവൻ. അച്ഛൻ്റെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളും, പഠിക്കും. ആ ആ, വീണ് അച്ഛൻ്റെ അടുത്തേക്ക്. ആ ആ ആ, ഏയ്, അതാ അതാ, ഇപ്പം കിട്ടും പടി, കിട്ടും കിട്ടും, അടി കിട്ടും. ഹൈ, പതുങ്ങി പതുങ്ങി പോകുന്നുണ്ട്. ആ, അതാ അതാ, ആ പേടിയുണ്ട്. അപ്പോൾ ആടിക്കുട്ടിയേ, നിൻ്റെ ഒരു കുട്ടി. പോയി, അച്ഛൻ പോയി, അച്ഛൻ പോണു. ഇത്രയും വികൃതി പിടിച്ചൊരു സാധനം. ഹോ, അച്ഛൻ ഓടി രക്ഷപ്പെട്ടു. ഇതിനെ നോക്കാൻ എന്നെ കൊണ്ടാവില്ലേന്ന്. കണ്ട കണ്ട കണ്ട, ആ കുരുത്തക്കേട് കാണിക്കാൻ പതുങ്ങിയിരിക്കുകയാണ്. എൻ്റെ അമ്മയായി നീയായി അടിക്കുട്ടിയേ, നീ എന്നെ നോക്കിക്കോ എൻ്റെ കുട്ടീനെ കേട്ടാ, എന്നെ കൊണ്ടാവില്ല. ആ, അതാ അതാ, എന്ത് ചെയ്യും? ഒരു ഭാഗത്ത് വെറുതെ ഇരിക്കില്ല, പിന്നെ എന്ത് ചെയ്യാനാ? ആ ആ, ചാടാൻ പോയിരിക്കും നമ്മുടെ മേലേക്ക്. എൻ്റെ അമ്മ ക്ഷമയോടെ ഇരിക്കും, അച്ഛനാണെങ്കിൽ അടി തന്നെ. ആ ആ തന്നെ, അതാ.